അതായത് ഇവിടെ ശമ്പളം കൊടുക്കാൻ കാശില്ല എന്നുള്ളതാണ് ഈ ബാച്ച് അനുവദിക്കാതെ സീറ്റ് അനുവദിക്കണ ഈ കുതന്ത്രത്തിന്
അതായത് കൂടുതൽ അധ്യാപകരെ നിയമിക്കാൻ സർക്കാരിന്റെ ഈ കാശില്ല. ആ ആ ആ കാശ് ഇല്ലാതാക്കിയത് കേന്ദ്രമല്ലേ?
അതാണ് അതിൻ്റെ പ്രശ്നം. അഞ്ചെട്ട് കൊല്ലമായി നടന്നു വരുന്നത് അതാണ്.
നിങ്ങളതിന് സമരം ചെയ്തോ? മുസ്ലിം ലീഗ്, ആ കോൺഗ്രസും
ഏ എന്തിന്? അത് ഇവിടുത്തെ മറ്റേ ധൂർത്ത് കൊണ്ട് നടന്നതാണ്, കേന്ദ്രത്തിൻ്റെ മാത്രം പ്രശ്നം കൊണ്ടല്ല.
ധൂർത്തുകൊണ്ടാണ്. ആ
കേന്ദ്രത്തിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമല്ല അത്.
ആ ആ
കേന്ദ്രം നടത്തിയിട്ടുണ്ട്, പക്ഷേ ഇവിടെ നടത്തിയ ധൂർത്താണ് ഇവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണം.
ആ പ്രതിസന്ധിയുടെ ഏറ്റവും ഒടുവിലത്തെ ഇരകളാണ് മലപ്പുറത്തെ കുട്ടികൾ.
അതുകൊണ്ട് അതെ അതെ.
ഓക്കെ, ശരി. എന്താ എന്താ അവസ്ഥ പറഞ്ഞോ?
ഇരുപത്തി അയ്യായിരത്തോളം സീറ്റ് രണ്ടായിരത്തി പതിനഞ്ചിൽ കുറവുണ്ടായിരുന്ന ഒരു സ്ഥലമാണ് മലപ്പുറം.
അതെ
അതിപ്പോൾ പന്ത്രണ്ടായിരമായി കുറച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ആ രീതിയിലേക്ക് ഡെവലപ്മെന്റ് വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവന്നു കൊണ്ടിരിക്കുകയാണ്.
അതെ. ആ
ഇത് പടിപടിയായി ഇതിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം സർക്കാർ നടത്തുമ്പോൾ അതിനാവശ്യമായ സമയം ആവശ്യമാണ്. നമ്മൾ ഇരുന്നിട്ടേ കാല് നീട്ടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ സാർ, അവിടെയും ഈ അധിക ബാച്ചുകൾ അനുവദിക്കാത്തത് കൊണ്ടാണ് താൽക്കാലികമായ മാർജിൻ ഇൻക്രീസിൽ മാത്രം നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നതാണ് ചോദ്യം.
അറുപത്തിയഞ്ച് ബാച്ചുകൾ കഴിഞ്ഞ തവണ അനുവദിച്ചില്ലേ?
ആ
അറുപത്തിയഞ്ച് പുതിയ ബാച്ചുകൾ അനുവദിച്ചല്ലോ ഇവിടെ.
ആ
മാത്രമല്ല, നിങ്ങളുടെ കണക്കെടുത്ത് പരിശോധിച്ച് നോക്ക്, എത്ര സീറ്റുകൾ മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ തവണ ഒഴിഞ്ഞ്
ആ
അറുപത്തഞ്ച് ബാച്ച് അരുൺകുമാർ,
ഒഴിഞ്ഞു കിടന്നു.
ആ
അഴിഞ്ഞ് അഴിഞ്ഞ് കഴിഞ്ഞ കഴിഞ്ഞ തവണ മലപ്പുറം ജില്ലയിൽ എത്ര പ്ലസ് ടു സീറ്റുകൾ ഒഴിഞ്ഞു കിടപ്പുണ്ടെന്നുള്ള കണക്ക് കൂടി എടുക്കണം.
അറുപത്തഞ്ച് ബാച്ച് ഏതാ അനുവദിച്ച്? അല്ല, ഏത് ഏത് ബാച്ച് അറുപത്തഞ്ച്?
ആ
എത്ര സ്കൂളുകളിൽ എത്ര കുട്ടികൾ പഠി ചേർന്നിട്ടില്ല എന്നുള്ളത്.
ആ
അത് ഒഴിഞ്ഞു കിടക്കുന്നത് എന്തുകൊണ്ട് നികത്തപ്പെട്ടിട്ടില്ല?
ആ
അത് സമയത്ത് കൊടുക്കാത്തതുകൊണ്ടാണ്,
എല്ലാവർക്കും അല്ലല്ല, സമയത്തെ പ്രശ്നമല്ല, സമയത്തെ പ്രശ്നമല്ല.
അല്ല
സമയത്ത് ലഭ്യമില്ലാത്തതുകൊണ്ടാണ്.
എല്ലാവർക്കും സയൻസ് ഗ്രൂപ്പ് വേണം,
അല്ല എവിടെ ഒഴിഞ്ഞു കിടക്കുന്നേ?
അല്ലാതെ ആരും പൈസ കൊടുത്ത് പാരലൽ കോളേജ് പഠിക്കാൻ കുട്ടികൾ തയ്യാറാവില്ല.
കോമേഴ്സ് വേണം, ഹ്യൂമാനിറ്റീസ് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്, പല ഗ്രൂപ്പുകളുണ്ട്.
കേരളത്തിൽ സംസാരിക്കരുത്. എവിടെ ഒഴി
അത് നിങ്ങളുടെ
അതുകൊണ്ട് ആ രീതിയിൽ
മലപ്പുറം ജില്ല എവിടെ ഒഴിഞ്ഞു കിടക്കുന്നേ?
ബാലിശമായ വാദമാണ്.
പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ ആവശ്യത്തിന് നമുക്ക് അലോട്ട്മെന്റ്.
കുട്ടികൾക്ക് ആവശ്യമുള്ള സമയത്ത് അഡ്മിഷൻ സമയത്ത് സീറ്റ് വേണം, അഡ്മിഷൻ സമയത്ത് സീറ്റ് വേണം.
സുഹൃത്തെ, ഞാനത് പറഞ്ഞോട്ടെ, അഡ്മിഷൻ അഡ്മിഷൻ സമയത്ത് സീറ്റിൽ ഞാൻ അഡീഷണൽ ചേരുന്നുള്ള സൗകര്യം ഗവൺമെന്റ് ഒരുക്കി
അല്ല, ഒരു ചോദ്യം ചോദിച്ചോ, ഒരു കാര്യം ചോദിച്ചോട്ടെ,
നോക്കൂ
കൊടുത്തിട്ടുണ്ടല്ലോ.
ഒരു കാര്യം ഒരു കാര്യം ആദ്യം ഒരു ചോദ്യം അരുൺ, ആദ്യം ഒരു ചോദ്യം.
നോക്കൂ, കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ നവാസ് നവാസ്
ഈ അറുപത് സീറ്റ് ബാച്ച് കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, എവിടെയാ കൊടുത്തത്? മലപ്പുറത്ത് കൊടുത്തോ? കഴിഞ്ഞ തവണ ബാച്ച് കൊടുത്തോ?
മലബാറിൽ അറുപത്തിയഞ്ച് അറുപത്തിയഞ്ച് പുതിയ സീറ്റുകൾ ബാച്ചുകൾ.
പുതിയ ബാച്ച് കൊടുത്തോ? ഏത് കാലത്ത്?
ഇവിടെ ഈ P K M S S ഇവിടെ അടുത്ത തൊട്ടടുത്ത്
ആ ഒരു നിമിഷം ഒരു നിമിഷം സാർ.
താൽക്കാലിക ബാച്ചോ?
രണ്ടായിരത്തി ഒരുന്നൂറോളം വിദ്യാർത്ഥികൾ.
താൽക്കാലിക ബാച്ചാ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് താൽക്കാലിക ബാച്ച് അനുവദിച്ചു.
ഏത് ബാച്ച്? താൽക്കാലിക ബാച്ചല്ലേ?
താൽക്കാലിക ബാച്ചല്ലേ?
താൽക്കാലിക ബാച്ച് ആർക്ക് വേണം സാർ?
I sir, കഴിയില്ലേ?
താൽക്കാലിക ബാച്ച് ആർക്ക് വേണം?
താൽക്കാലിക ബാച്ച്
താൽക്കാലിക ബാച്ചാണോ?
അത് ശരി, താൽക്കാലിക ബാച്ചിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
താൽക്കാലിക ബാച്ച് പോലെ തന്നെ ഇപ്പൊ ആവശ്യം വന്നാൽ അനുവദിക്കും. സംശയം എന്താ?
താൽക്കാലിക ബാച്ച് ആർക്ക് വേണം? നിങ്ങൾ ഔദാര്യത്തിന് കാത്തിരിക്കല്ല മലപ്പുറത്തുകാര്, അങ്ങനെ കരുതരുത് നിങ്ങൾ.
അതാണല്ലോ ഇപ്പോൾ മുപ്പത് മുപ്പത് ശതമാനം സീറ്റ് അനുവദിച്ചു കൊടുത്തത്. ഇപ്പോൾ വീണ്ടും മുപ്പത് ശതമാനം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്.
താൽക്കാലിക ബാച്ച് നിങ്ങളുടെ ഔദാര്യത്തിന് കാത്തിരിക്കല്ല, അവകാശപ്പെട്ട ബാച്ചിനെ കുറിച്ചാണ് ചോദിക്കുന്നത്.
താൽക്കാ താൽക്കാലികം എന്താ? താൽക്കാലികമായി പഠിച്ചാ കൊല്ലം പഠിച്ചാൽ പറ്റൂലേ?
അവകാശപ്പെട്ട ബാച്ചിനെ കുറിച്ചാണ് ചോദിക്കുന്നത്.
താൽക്കാലികമായി ആ കൊല്ലം പഠിക്കാൻ പറ്റൂലേ?
താൽക്കാലിക ബാച്ച് നിങ്ങളുടെ ഔദാര്യം കൊടുക്കാൻ കാത്തിരിക്കല്ല, ഞങ്ങൾ കൊടുക്കുന്ന
അടുത്ത ഈ കൊല്ലവും താൽക്കാലികം അനുവദിച്ചാ പോരെ?
അല്ല അല്ല, ഒരു നിമിഷം
കൃത്യപണത്തിന്റെ അവകാശം ചോദിക്കല്ല നിങ്ങൾ.
താൽക്കാലികമായിട്ടാണെങ്കിലും കുട്ടികൾക്ക്
ഒരു നിമിഷം ഒരു
അത് ശരി,
പഠിക്കാനുള്ള സൗകര്യം
ഒരു
താൽക്കാലിക ബാച്ചാ?
ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഗവൺമെന്റ്.
ഒരു നിമിഷം നവാസ്. അല്ല സാർ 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 ഒരു
താൽക്കാലികമായിട്ടാണെങ്കിലും
എട്ട് കൊല്ലമായിട്ട്
നിമിഷം, ഒരു സംശയം, ഒരു
കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഈ ഗവൺമെന്റ് ഉണ്ടാക്കി
എട്ട് വർഷമായിട്ട് അറുപത് താൽക്കാലിക ബാച്ച് കൊടുത്തു എന്ന് പറയാ.
ഒരു ഒരു സംശയം.
കൊടുക്കുന്നുണ്ട്. നിങ്ങളെ ഗവൺമെന്റ് കാലത്തെ പോലെ നിങ്ങളെ ഗവൺമെന്റ് കാലത്തെ പോലെ ഉണ്ടായിരിക്കുന്നില്ല.
ശരി ശരി ശരി.
വേണമെങ്കിൽ അൺഎയ്ഡഡ് പോയി പഠിച്ചോ എന്ന് പറഞ്ഞ് അൺഎയ്ഡഡ് സ്ഥാപനങ്ങളെ കൂന് പോലെ മുളച്ചു വന്താൻ സൗകര്യം ചെയ്ത് കൊടുക്കുന്നില്ല.
ഞാൻ പറയാം, ഞാൻ പറയാം പറയാം പറയട്ടെ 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 പറയട്ടെ
ഗവൺമെന്റ് കോളേജുകളിലും ഗവൺമെന്റ് സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും സീറ്റ് അനുവദിക്കുന്നുണ്ട് താൽക്കാലികമായിട്ടെങ്കിൽ പോലും.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഒന്ന് അധ്യാപകം ഞാനൊന്ന് പറയാം.
എന്റെ ചോദ്യം അല്ലല്ല, ഒരു നിമിഷം സാർ. ഈ താൽക്കാലിക ബാച്ചുകളിൽ പഠിപ്പിക്കുന്നത് ആരായിരിക്കും?
അധ്യാപകരെ എല്ലാവരും താൽക്കാലിക അധ്യാപകരായിരിക്കും.
ഏത് അധ്യാപകര്? ഏ ആ.
എന്താ താൽക്കാലിക?